കണ്ണൂർ ജില്ലാ അഗ്രി ഹോർട്ടിക്കൾച്ചർ സൊസൈറ്റി തയ്യിൽ ഉരുവച്ചാൽ വടക്കൻ കോവിൽ വീട്ടിൽ V K Ratnavalli, K P Devarajan ദമ്പതികൾക്ക് നിർമ്മിച്ചു നൽകിയ സ്നേഹവീടിന്റെ താക്കോൽദാനം രജിസ്ട്രേഷൻ മ്യൂസിയം പുരാരേഖ പുരാവസ്തു വകുപ്പ് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി നിർവഹിച്ചു. ജനങ്ങൾ തീരുമാനിച്ചാൽ എന്തും സാധ്യമാണെന്നതിന്റെ മികച്ച ഉദാഹരണമാണ് ഈ സ്നേഹവീടെന്നും മന്ത്രി പറഞ്ഞു. പത്ത് ദശാംശം അഞ്ച് ലക്ഷം രൂപ മുടക്കിയാണ് രണ്ടര സെന്റിൽ സൊസൈറ്റി വീട് നിർമ്മിച്ചു നൽകിയത്. സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്ന പുഷ്പോത്സവത്തിൽ നിന്നുള്ള ലാഭമാണ് സന്നദ്ധ പ്രവർത്തനത്തിനായി ചെലവഴിച്ചത്. പരിപാടിയിൽ എ ഡി എം കലാഭാസ്കർ അധ്യക്ഷത വഹിച്ചു. Councillor C H Asima, agri horticulture society secretary Ratnakaran, vice പ്രസിഡന്റുമാരായ B P Rauf, doctor K C Vatsala, K Shaharas എന്നിവർ സംസാരിച്ചു.
അമ്മാവാ.
ആ, എന്തുണ്ട് വിശേഷം?
വീട് പണി ഏകദേശം പൂർത്തിയായി.
ആ.
വീട്ടിൽ കൂടുതൽ ഈ മാസം തന്നെ വേണം. പിന്നെ ഓണം കഴിഞ്ഞ അവിടെ ആ ചടങ്ങൊക്കെ നടത്താന്നാണ് എന്റെ ആഗ്രഹം.
ഒമ്പതാം തീയതി നല്ലൊരു ദിവസമാണ്.
വീട് പണി മാത്രം ഒരുക്കിയാൽ മതിയോ? ഫർണിച്ചർ, ലൈറ്റ്, ഇലക്ട്രോണിക് സാധനങ്ങൾ, അടുക്കള പാത്രങ്ങൾ എല്ലാം ഒരുക്കണ്ടേ?
രമേശാ, നമ്മൾ എന്തൊക്കെയാ നിനക്ക് ചെയ്തു തരേണ്ടത്?
ഒന്നും വേണ്ട അമ്മായി, നിങ്ങളെല്ലാവരും നേരത്തെ കാലത്ത് എത്തിയാൽ മതി. വീട് പണിക്ക് ഇതുവരെ വേണ്ടതെല്ലാം ബിൽഡക്കറിന് എടുത്തത്.
ഉം, ഉം.
ഇനി വേണ്ടതെല്ലാം ബിൽഡക്ക ഗ്രൂപ്പിന്റെ തന്നെ Woodmart furniture, E city electronics, glass house hardware, fancy light ഉൾപ്പെടെ എല്ലാം നമുക്ക് പർച്ചേസ് ചെയ്യാം. വലിയ വിലക്കുറവും നിരവധി ഓഫറുകളും കൂടാതെ നറുക്കെടുപ്പിലൂടെ ഒട്ടനവധി ടൂ വീലറുകളും സ്വിഫ്റ്റ് കാറും.
പണമില്ലെങ്കിൽ സ്പെഷ്യൽ ഇ എം ഐ സൗകര്യവും.
ഇലക്ട്രോണിക്സും ഫർണിച്ചേഴ്സും ടൈലുകളും ഉൾപ്പെടെ വീടൊരുക്കാൻ ആവശ്യമായ എല്ലാ ഉൽപ്പന്നങ്ങളും അറുപത്തഞ്ച് ശതമാനം വരെ പൊടിപൂരം ഓഫറുകളും സമ്മാനങ്ങളുമായി ബിൽഡക്ക ഗ്രൂപ്പിന്റെ എല്ലാ ഷോറൂമുകളിലും ഓണപ്പൂരം.
ഈ ഓണം.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ എ ചാനൽ. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.